ഏഷ്യാനെറ്റ് ന്യൂസിൽ കൺസൾട്ടിംഗ് എഡിറ്ററായി ഇക്കഴിഞ്ഞ ദിവസം ജോലിക്ക് കയറാനിരുന്ന മാധ്യമപ്രവർത്തകൻ ഉണ്ണി ബാലകൃഷ്ണന്റെ ജോയിനിങ് തീയതി നീട്ടി മാനേജ്മെന്റ്. യഥാർത്ഥത്തിൽ അതൊരു പണിയാണ്. മോദി സർക്കാരിനെതിരെ ദേശാഭിമാനി വാരികയിൽ എഴുതുന്ന ലേഖന പരമ്പരയാണ് ഉണ്ണി ബാലകൃഷ്ണന് പാരയായി മാറിയത്. ജനാധിപത്യം കൊല ചെയ്യപ്പെട്ട 11 വർഷങ്ങൾ എന്ന ലേഖന പരമ്പരയിലെ വസ്തുതകളെ ആശ്രയിച്ചാകും ഇനി അങ്ങോട്ട് ഉണ്ണിയുടെ ഏഷ്യാനെറ്റിലെ ഭാവി എന്ന് വേണമെങ്കിൽ പറയാം. മോദി സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നിലപാടുകളെ വിമർശിക്കുന്ന ഒരാളെ എങ്ങനെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ചാനലിൽ സുപ്രധാന സ്ഥാനത്ത് ഇരുത്തുമെന്നതാകും ഇനി ഉയരാൻ പോകുന്ന പ്രധാന ചർച്ചാ വിഷയം. Reporter TV ഡിജിറ്റൽ ഹെഡായി ജോലി ചെയ്തു വരുന്നതിനിടയിലാണ് ഉണ്ണിയുടെ ഏഷ്യാനെറ്റിലേക്കുള്ള കൂടുമാറൽ. മുൻ നിശ്ചയിച്ചത് പ്രകാരം ജൂൺ 10-ന് ഏഷ്യാനെറ്റിൽ ജോയിൻ ചെയ്യാനായിരുന്നു തീരുമാനം. ഇതിനിടയിലാണ് ദേശാഭിമാനി വാരികയിൽ ജൂൺ 15-ന് പ്രസിദ്ധീകരിക്കാൻ തുടങ്ങുന്ന ലേഖന പരമ്പരയുടെ കവർ ചിത്രം സഹിതം ഉണ്ണി തന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത്. ഈ പോസ്റ്റിന്റെ ലിങ്ക് ഉണ്ണി തന്നെ വ്യാപകമായി കൂടുതൽ പേർക്ക് ഷെയർ ചെയ്യുകയും ചെയ്തു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഏഷ്യാനെറ്റിന്റെ മാനേജ്മെന്റ് വിശദീകരണം ചോദിക്കുകയും ലേഖന പരമ്പര അവസാനിപ്പിച്ചിട്ട് വന്നാൽ മതിയെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു എന്നാണ് പുറത്തുവരുന്ന വിവരം. റിപ്പോർട്ടറിൽ ജോലി ചെയ്ത കാലത്ത് എഴുതി നൽകിയ പരമ്പരയാണെന്ന വിശദീകരണമാണ് ഉണ്ണിയുടേത്. പരമ്പരയുടെ ഭാഗമായ ആദ്യ ലേഖനമടങ്ങിയ വാരിക ന്യൂസ് സ്റ്റാൻഡുകളിലെത്തി. ഫാസിസത്തിലേക്ക് ഇനി എത്ര ദൂരം എന്നാണ് തലക്കെട്ട്. സ്വാതന്ത്ര്യ സമരകാലത്ത് RSSും ഹിന്ദു മഹാസഭയും സ്വീകരിച്ച നിലപാടുകളെ രൂക്ഷമായി ലേഖനത്തിൽ വിമർശിക്കുന്നുണ്ട്. നരേന്ദ്രമോദി 2024 തെരഞ്ഞെടുപ്പ് കാലത്ത് മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ പരാമർശങ്ങളടക്കം ലേഖനത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. മോദി സർക്കാരിന്റെ നിലപാടുകൾക്കും നയങ്ങൾക്കും ഫാസിസ്റ്റ് സ്വഭാവമുണ്ടെന്ന വാദമാണ് ലേഖനത്തിലുടനീളം ഉണ്ണി പറഞ്ഞു വെക്കുന്നത്. നരേന്ദ്രമോദി മന്ത്രിസഭയിൽ അംഗമായിരുന്ന ഇപ്പോൾ സംസ്ഥാന BJP അധ്യക്ഷനുമായ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ചാനലിലെ ഒരു മുതിർന്ന ജേർണലിസ്റ്റ് ഇത്തരമൊരു ലേഖന പരമ്പര CPM-ന്റെ വാരികയിൽ എഴുതിയതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് ഇനി കണ്ടറിയണം. ഏഷ്യാനെറ്റ് ന്യൂസിലെ പോളിസി പ്രകാരം അവിടുത്തെ ജീവനക്കാർക്ക് പുറമെയുള്ള പ്രസിദ്ധീകരണങ്ങളിൽ എഴുതുന്നതിന് വിലക്കുണ്ട്. മാനേജ്മെന്റിന്റെ അനുമതിയോടെ മാത്രമേ കലാസൃഷ്ടികൾ എഴുതാൻ പാടുള്ളൂ എന്നാണ് ഏഷ്യാനെറ്റ് കമ്പനി ജീവനക്കാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. CPM-ന്റെ രേഖകൾ ഉദ്ധരിച്ചാണ് ലേഖനം തയ്യാറാക്കിയിരിക്കുന്നത്. CPM നിലപാടുകളെ ഊട്ടിയുറപ്പിക്കുകയും ഒപ്പം സംസ്ഥാന ഭരണകൂടത്തെ സുഖിപ്പിച്ചും വിധത്തിലാണ് പരമ്പര തയ്യാറാക്കിയിരിക്കുന്നത് എന്ന ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും.
ലേഖന പരമ്പരയുടെ പേരിൽ ഉണ്ണി ബാലകൃഷ്ണനെതിരെ കൂടുതൽ നടപടികൾ ഉണ്ടാകുമോ എന്നതും വരും ദിവസങ്ങളിൽ കണ്ടറിയാം. ബാർക്കിംഗ് റേറ്റിംഗ് യുദ്ധം മുറുകിയിരിക്കെയാണ് Reporter TV digital ഹെഡിൽ നിന്നും ഉണ്ണി ബാലകൃഷ്ണൻ ചാനൽ വിട്ടത്. തുടർച്ചയായ രണ്ടാം ആഴ്ചയും ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റിനെ വെട്ടി റിപ്പോർട്ടർ ഒന്നാം സ്ഥാനം പിടിച്ചിരിക്കെ ഏഷ്യാനെറ്റിന്റെ നിർണായക നീക്കമായിരുന്നു ഉണ്ണിയുടെ വരവ്. എന്തായാലും ഈ ചാനൽ റേറ്റിംഗ് യുദ്ധത്തിൽ റിപ്പോർട്ടർ ചാനലിലെ തിളങ്ങുന്ന മുഖമായ ഉണ്ണി ബാലകൃഷ്ണനെ വീണ്ടും തങ്ങളുടെ പാളയത്തിൽ എത്തിച്ച് ഏഷ്യാനെറ്റ് ചെക്ക് പറഞ്ഞിരിക്കുകയായിരുന്നു. അതിനിടയിൽ വന്ന ഉണ്ണിയുടെ തന്നെ FB post കാര്യങ്ങളെ തകിടം മറിക്കുകയാണ്. ബാർക്ക് റേറ്റിംഗിൽ തുടർച്ചയായ ആഴ്ചകളിൽ എതിരാളികളില്ലാതിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസിനെ ഇൻഡോ പാക് സംഘർഷവും ഓപ്പറേഷൻ സിന്ദൂറും വന്നതോടെ റിപ്പോർട്ടർ റേറ്റിംഗിൽ പിന്നിലാക്കിയിരുന്നു. മികച്ച ഗ്രാഫിക്സും നാടകീയമായ അവതരണവും പുതിയ തലമുറയെ ആകർഷിച്ചു എന്ന് വേണം കരുതാൻ. എന്തായാലും ചാനൽ യുദ്ധത്തിൽ മേൽക്കൈ തിരിച്ചുപിടിക്കാൻ ഏഷ്യാനെറ്റ് ശ്രമിക്കുന്നതിന്റെ ഭാഗമായുള്ള തന്ത്രപരമായ നീക്കമായാണ് ഉണ്ണി ബാലകൃഷ്ണന്റെ തിരിച്ചുവരവ് ഉണ്ടായത്. Nikesh Kumar editor in chief പദവിയൊഴിഞ്ഞ ശേഷം അരുൺകുമാറും സുജയ പാർവതിയും അടക്കം ശ്രദ്ധേയ മുഖങ്ങൾ ഉണ്ടെങ്കിലും റിപ്പോർട്ടർ ചാനലിന് വിശ്വസ്തത നൽകിയിരുന്നത് മുതിർന്ന മാധ്യമപ്രവർത്തകനായ ഉണ്ണി ബാലകൃഷ്ണനാണ്. ഉണ്ണിയുടെ ഏഷ്യാനെറ്റിലേക്കുള്ള മടക്കം റിപ്പോർട്ടറിന് ഏൽപ്പിക്കുന്ന ക്ഷീണം ചെറുതായിരിക്കില്ല.